എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. Doctor P P Vijayan sir എഴുതിയ കോടീശ്വരനാകാം മനഃശക്തിയിലൂടെ എന്ന പുസ്തകത്തിൻ്റെ പതിമൂന്നാമത്തെ അധ്യായത്തിലേക്ക് നിങ്ങളുടെ ശ്രദ്ധയെ ക്ഷണിക്കുകയാണ്. പതിമൂന്നാമത്തെ അധ്യായത്തിൻ്റെ ഹെഡിങ് എന്ന് പറയുന്നത് എങ്ങനെ കോടീശ്വരനാകാം എന്നുള്ളതാണ്. ഇപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകൾ എങ്ങനെ കോടീശ്വരനാകാം എന്നുള്ളതാണ് പലരുടെയും. അപ്പം അതിന് ഈ ലോട്ടറി, ഈ ഓണം ബമ്പറൊക്കെ ഒരുപാട് ആളുകൾ എടുക്കുന്നുണ്ട്. അപ്പം ലോട്ടറി എടുക്കുന്ന ആളുകൾ ഒരുപാട് ഉണ്ട്. എങ്ങനെയെങ്കിലും പണിയെടുക്കാതെ നമുക്ക് എങ്ങനെയെങ്കിലും കോടീശ്വരനാകാം, ലോട്ടറി അടിച്ചാണെങ്കിലും ആകാം എന്നുള്ളൊരു ഒരു ചിന്താഗതി മനസ്സിലുണ്ട്. എന്നാൽ അതൊക്കെ ചിലരുടെ ഭാഗ്യം പോലെയൊക്കെ നടക്കുന്നു. എന്നാൽ പണിയെടുക്കാതെ നമുക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കില്ല. പണിയെടുക്കണം, ജോലി പണിയെടുത്താൽ മാത്രം പോരാ, ബുദ്ധിപൂർവമായ പരമായ നീക്കങ്ങൾ നമ്മുടെ ഭാഗത്തുണ്ടാകണം. ബുദ്ധിപൂർവ പരമായ നീക്കങ്ങൾ ഉണ്ടായെങ്കിൽ മാത്രമേ നമുക്ക് അൺലിമിറ്റഡ് ആയിട്ടുള്ള ഇൻകം നമുക്ക് ഏൺ ചെയ്യാനായിട്ട് സാധിക്കുകയുള്ളൂ. ഇവിടെ ഓരോ മനുഷ്യ മനസ്സിലും ദൈവം പല അത്ഭുത ശക്തികൾ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. അവ വിനിയോഗിക്കേണ്ട രീതി എന്താണെന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. അത് ഓരോരുത്തരുടെ സ്ഥിരോത്സാഹത്തിൻ്റെയും ശ്രദ്ധയുടെയും പരിണിത ഫലമായിട്ടാണ് നടക്കുന്നത്. അപ്പം നാം എന്തായി തീരണം, എങ്ങനെയായി തീരണം എന്ന് ചിന്തിക്കുന്നത് നാം തന്നെയാണ്. നമ്മുടെ ഉപബോധ മനസ്സിലെ ചിന്തകളാണ് നമ്മുടെ ജീവിതത്തിൻ്റെ പ്രവൃത്തി പന്ഥാവിൽ എത്തപ്പെടുന്നത്. അപ്പം നാം ജീവിതത്തിൽ പടിപടിയായി വിജയിക്കണമെങ്കിൽ നല്ല ഉയർന്ന മൂല്യബോധവും ഉള്ള ചിന്താഗതികൾ നമുക്കുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അപ്പോൾ പത്തൊമ്പതാം നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കണ്ടുപിടുത്തങ്ങൾ എന്ന് പറയുന്നത് ഭൗതിക ശാസ്ത്രത്തിലല്ല, മറിച്ച് ഉപബോധ മനസ്സിൻ്റെ അത്ഭുതകരമായ ശക്തിയെക്കുറിച്ച് തിരിച്ചറിയുന്നതാണ് എന്ന് അലൻ റിച്ചാർഡ്സൺ എന്ന ഓസ്ട്രേലിയൻ മനഃശാസ്ത്രജ്ഞൻ അഭിപ്രായപ്പെടുകയാണ്. അപ്പോൾ ഉപബോധ മനസ്സിൻ്റെ ശക്തി തിരിച്ചറിയണം. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ അടങ്ങിയിരിക്കുന്ന ആ ശക്തി അത് നമ്മൾ തിരിച്ചറിയണം. നമ്മുടെ കഴിവുകളെ തിരിച്ചറിയണം. നമ്മൾ ഏത് പ്രവൃത്തി മണ്ഡലത്തിൽ ഏർപ്പെട്ടാൽ നമുക്ക് വിജയം കൈവരിക്കാൻ സാധിക്കും എന്നുള്ളതിനെ തിരിച്ചറിയണം. അവിടെയാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും ദൈവം തന്നിട്ടുള്ള കഴിവുകളുണ്ട്. ആ കഴിവുകളെ തിരിച്ചറിയാൻ നമുക്ക് കഴിയണം.
ഒട്ടേറെ പേർ തങ്ങളുടെ പ്രാർത്ഥനകളിൽ സഫലമായ അനുഗ്രഹത്തെക്കുറിച്ചും വിടുതലിനെക്കുറിച്ചും പറയുന്നുണ്ട്. എന്താണ് കാരണം? അത് ഹിന്ദു പ്രാർത്ഥിച്ചാലും മുസ്ലിം പ്രാർത്ഥിച്ചാലും ക്രിസ്ത്യാനി പ്രാർത്ഥിച്ചാലും ഒക്കെ വിടുതൽ നടക്കുന്നുണ്ട്, രോഗസൗഖ്യം നടക്കുന്നുണ്ട്, പലരും അത് പബ്ലിക്കായിട്ട് പ്രദർശിപ്പിക്കുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ പിന്നിലുള്ള കാരണം? ഇതിനെയാണ് ആകർഷണ നിയമം അഥവാ Law of attraction എന്ന് പറയുന്നത്. ആകർഷണ നിയമം വളരെ പ്രധാനപ്പെട്ട ഒരു ചിന്താഗതിയാണ്. എന്താണ് Law of attraction, ആകർഷണ നിയമം എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് ഇന്നത്തെ നാളുകളിൽ ഒരു വലിയ പഠനമാണ്. നമ്മൾ നമ്മുടെ സകല ശ്രദ്ധയും ഒരു പ്രത്യേകത പ്രത്യേക കാര്യത്തിൽ ഏൽപ്പിക്കുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥിക്കുമ്പോൾ ഒരു കാര്യത്തിൽ സർവ്വശ്രദ്ധയും കേന്ദ്രീകരിക്കുകയാണ് നാം. അപ്പോൾ ആകർഷണ നിയമം പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നു. ഏത് കാര്യവും നമുക്ക് നേടിയെടുക്കാം. ഒരു ദരിദ്രന് പോലും കോടീശ്വരനാകാൻ സാധിക്കും Law of attraction practice ചെയ്താൽ എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. ആ ഓസ്ട്രേലിയൻ മനഃശാസ്ത്രജ്ഞനായ അലൻ റിച്ചാർഡ്സൺ ഒരു പരീക്ഷണം നടത്തി. പരീക്ഷണം എങ്ങനെയാണ്? ഉപബോധ മനസ്സിൻ്റെ അനന്തമായ ശക്തിയെ കണ്ടുപിടിക്കുന്നതിന് അദ്ദേഹം ഒരു പഠനം നടത്തി. ഒരു ബാസ്ക്കറ്റ് ബോൾ ടീമിനെ മൂന്നായിട്ട് അദ്ദേഹം തിരിച്ചു. എ ഗ്രൂപ്പ് എന്നും ബി ഗ്രൂപ്പ് എന്നും സി ഗ്രൂപ്പ് എന്നും തിരിച്ചു. എ ഗ്രൂപ്പിനോട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ എല്ലാ ദിവസവും വന്ന് ഇരുപത് മിനിറ്റ് ഫ്രീ ത്രോ പ്രാക്ടീസ് ചെയ്യണം, ഫിസിക്കലായിട്ട് ഫ്രീ ത്രോ പ്രാക്ടീസ് ചെയ്യണം. ഗ്രൂപ്പ് ബിയോട് പറഞ്ഞു, നിങ്ങൾ ഒരു പ്രാക്ടീസും ചെയ്യേണ്ട, വീട്ടിലിരിക്കുക. മൂന്നാമത്തെ ഗ്രൂപ്പ് സിയോട് പറഞ്ഞു, നിങ്ങൾ ഒരു സ്ഥലത്തും പോകാതെ ഒരു സ്ഥലത്തിരുന്ന് നിങ്ങൾ ഫ്രീ ത്രോ പ്രാക്ടീസ് ചെയ്യുന്നതായിട്ട് നിങ്ങൾ സങ്കല്പിക്കുക. ഇരുപത് മിനിറ്റ് എല്ലാ ദിവസവും ചെയ്യണം. അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് ഭയങ്കരമായിരുന്നു. ഗ്രൂപ്പ് എ ഇവിടെ എഴുതിയിരിക്കുകയാണ്, പഠനത്തിൻ്റെ അവസാനം ഫ്രീ ത്രോ ചെയ്ത് പന്ത് ബാസ്ക്കറ്റിലുള്ളിലാക്കാനുള്ള കഴിവ് ഗ്രൂപ്പ് എക്ക് ഇരുപത്തിയഞ്ച് ശതമാനവും ബിക്ക് പ്രതീക്ഷിച്ച പോലെ ഒരു പുരോഗതിയും ഉണ്ടായില്ല. എന്നാൽ കളിക്കളത്തിൽ പോകാതെയും പ്രാക്ടീസ് ചെയ്യാതെയും ഉപബോധ മനസ്സിൻ്റെ സഹായത്തോടെ ഇരുപത് മിനിറ്റ് ഫ്രീ ത്രോ ചെയ്യുന്നതായിട്ട് എന്നാ മനസ്സിൽ സ്വപ്നം കണ്ട, വിഷ്വൽ ചെയ്ത ഈ ഗ്രൂപ്പ് സിക്ക് ഇരുപത്തിനാല് ശതമാനം പ്രോഗ്രസ് ഉണ്ടായി എന്നാണ് പറയുന്നത്. എന്ന് പറഞ്ഞാൽ നമ്മുടെ ഉപബോധ മനസ്സിൻ്റെ അനന്തമായ കഴിവുകളെക്കുറിച്ച് അദ്ദേഹം ഒരു പരീക്ഷണം നടത്തി.
പ്രകൃതി നിയമങ്ങൾ അനുഗ്രഹം പോലെ ചിലപ്പോൾ അത് ശാപമായി തീരാറുണ്ട്. അഗ്നി നമുക്ക് നല്ലതാണ്, പക്ഷേ ആ അഗ്നിയുടെ സ്രോതസ്സിനെ നമ്മൾ ഉപയോഗിക്കുന്നതനുസരിച്ചാണ് നമുക്കതിൽ നിന്ന് പ്രയോജനം ലഭിക്കുന്നത്. ഭാവിയെക്കുറിച്ചുള്ള വീക്ഷണം ഓരോരുത്തർക്കും ഉണ്ട്. എല്ലാവരും തങ്ങളുടെ ഭാവിയെക്കുറിച്ച് ചിന്തിക്കുന്നു. അപ്പോൾ എന്നാൽ ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസം നമ്മൾ ശീലിക്കണം. നമ്മുടെ മനസ്സിനെ നമ്മൾക്ക് പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റാത്ത ഒരു കാര്യമാണ്. മനസ്സിനെ കടിഞ്ഞാണിടാൻ പറ്റില്ല. എപ്പോഴും നെഗറ്റീവായിട്ടുള്ള ചിന്തകൾ, അതായത് മോശമായ ചിന്തകൾ നമ്മുടെ മനസ്സിനെ കീഴടക്കുന്നു. നമ്മൾ പോകുന്ന വഴിക്ക് നമ്മുടെ വണ്ടി ഒന്ന് ബ്രേക്ക് ഡൗൺ ആയാൽ പെട്ടെന്ന് നമ്മുടെ ഉള്ളിലേക്ക് ദേഷ്യം കടന്നു വരും. നമുക്ക് പല ചിന്തകളുണ്ടാകും. നമ്മൾ പോകുന്ന വഴിക്ക് ആരെങ്കിലും ഒരു പ്രതിസന്ധി സൃഷ്ടിച്ചാൽ പെട്ടെന്ന് നമുക്ക് ദേഷ്യവും ഭയവും ഉണ്ടാകും. അപ്പോൾ നമ്മൾ അശ്ലീല വാക്കുകൾ പറയും, ചിന്തിക്കും. അപ്പം ഇതിനെയൊക്കെ ഒന്ന് ഉടച്ചു വാർക്കണം ജീവിതത്തിൽ. നാം ജീവിതത്തിലുണ്ടാകുന്ന നേട്ടങ്ങൾ നമ്മുടെ ചിന്തകൾ നേരിട്ട് ബന്ധമുണ്ട്. നമ്മുടെ ജീവിതത്തിലെ ഓരോ നേട്ടങ്ങൾക്കും നമ്മുടെ ചിന്തകൾ നേരിട്ട് ബന്ധമുണ്ട്. നമ്മുടെ ശരീരത്തെ സംബന്ധിച്ച് സമ്പത്തിൻ്റെയും ഉപഭോഗ വസ്തുവിനെ സംബന്ധിച്ച് ബന്ധങ്ങളെയും ജോലികളെയും സംബന്ധിച്ച് നാം എന്തൊക്കെ ചിന്തിക്കുന്നുവോ അത് പ്രകൃതി നമുക്ക് ചൊരിഞ്ഞു തരും, പ്രകൃതി നമുക്ക് തരും എന്നാണ് പറയുന്നത്. ഇവിടെ ഒരു കഥ ഒരു കഥ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശുഭാപ്തി ചിന്താഗതികളെക്കുറിച്ച് പറയുന്നൊരു കഥ. ഒരിക്കൽ രണ്ട് സ്നേഹിതന്മാരായ രണ്ട് തവളകൾ ഒരു പാൽ വെച്ചിരുന്ന ഒരു തൊട്ടിക്കുള്ളിൽ വീണു. അപ്പോൾ അതിൽ ഒരു തവളയാകട്ടെ ശുഭാപ്തി വിശ്വാസമുള്ള തവളയായിരുന്നു. മറ്റേതാകട്ടെ എൻ്റെ ജീവിതത്തിലെല്ലാം മോശമായേ സംഭവിക്കുകയുള്ളൂ, എനിക്കിങ്ങനെയൊക്കെ വരുവുള്ളൂ, ഏ ഗതി കെട്ടവൻ തല മുട്ടയടിച്ചാൽ കൽമഴ പെയ്യും എന്നൊക്കെ പറഞ്ഞ് പ്രാഗി ശപിച്ച് അങ്ങ് കഴിയുക. എന്നാൽ മറ്റേ തവളയാകട്ടെ അവിടെ കിടന്ന് കൈകാലിട്ടടിച്ച് പുറത്തേക്ക് പോകാനുള്ള ഒരു പ അധ്വാനം നടത്തി. അപ്പം നിരന്തരമായ പരിശ്രമം, പാൽത്തൊട്ടിയിൽ വീണ നിമിഷം മുതൽ കയ്യും കാലും ഇട്ടടിച്ച് നീന്താൻ തുടങ്ങിയിരുന്നു ഒന്നാമത്തെ തവള. തളർച്ച ബാധിച്ചിട്ടും രക്ഷപ്പെടണമെന്നുള്ള അമിതമായ വിശ്വാസം അദ്ദേഹത്തിൻ്റെ ഈ തവളയുടെ ഉള്ളിൽ നിലനിന്നു. പാൽത്തൊട്ടിൽ നിന്ന് രക്ഷപ്പെട്ട് പുറം ലോകത്തെത്തി വീണ്ടും സന്തോഷത്തോടെ ജീവിക്കണം എന്നുള്ള അമിതമായ ആഗ്രഹം തന്നെ വീണ്ടും ഒരു ഊർജ്ജസ്വലനാക്കി. ഒരിക്കലും ശുഭാപ്തി വിശ്വാസം കൈവിടാതെ ഉടൻ തന്നെ പുറത്ത് കടക്കാമെന്നുള്ള അദ്ദേഹ ഈ തവളയുടെ നിരന്തരമായ പരിശ്രമം, ആ പരിശ്രമത്തിന് ഫലം കണ്ടു.
തവളയുടെ പരാക്രമത്തിൽ ഇളകിമറിഞ്ഞ പാലിൽ നിന്ന് വെണ്ണയുണ്ടായി. അത് ഉരുണ്ടുകൂടി കട്ടിയായി. വെണ്ണക്കട്ടിയിൽ വലിഞ്ഞു കയറിയ ശേഷം പാൽത്തൊട്ടിയിൽ നിന്ന് പുറത്തു ചാടി ആ തവള രക്ഷപ്പെട്ടു. എന്നാൽ സദാ അശുഭ ചിന്താഗതിയുള്ള രണ്ടാമത്തെ തവളയാട്ടെ പാൽത്തൊട്ടിയിൽ വീണ നിമിഷം തന്നെ ചിന്തിച്ചു, തൻ്റെ കൈകാലുകൾ കുഴഞ്ഞു, ഇനി തനിക്ക് മുമ്പോട്ട് പോകാൻ സാധ്യമല്ല. പരിഭ്രാന്തി മൂത്ത ആ തവള അവിടെ തന്നെ വീ അപ്പോൾ തന്നെ മരണപ്പെടുകയുണ്ടായി. അപ്പോൾ ഈ കഥ നമ്മളോട് പറയുന്നത്, നമ്മൾ ഏത് സാഹചര്യത്തിലായിരുന്നായിരുന്നു നമുക്ക് വിജയിക്കണം, എനിക്ക് വളരണം എന്ന്, എൻ്റെ ബിസിനസ് ഒരിക്കലും പരാജയപ്പെടരുത്, അതിനുള്ള പരിശ്രമം നടത്തിക്കൊണ്ടേയിരിക്കണം. അപ്പോൾ പ്രകൃതി നമുക്ക്, അതായത് പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടാവ് നമുക്ക് അതിനുള്ള പ്രതിഫലം തരും. പണിയെടുക്കാനുള്ള ഒരാളുടെ മനസ്സിനെ ദൈവം കാണുന്നു. ആ ദൈവം അവന് വേണ്ടി പ്രവർത്തിക്കും. പണിയെടുക്കാതെ മറ്റൊരുത്തൻ്റെ പോക്കറ്റിലുള്ള പൈസയും കണ്ട് ജീവിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവനൊക്കെ ജീവിതത്തിൽ ഒരു സാ ശാന്തിയോ ഒരു സമാധാനമോ ഒരു സ്വസ്ഥതയോ ഉണ്ടാകുകയില്ല. ഇതാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ ഈ കഥയിലൂടെ നമുക്ക് പറഞ്ഞു തരുന്നത് എന്താണ്? ഒരു ലക്ഷ്യത്തിന് വേണ്ടിയുള്ള പരിശ്രമം. അങ്ങനെ പരിശ്രമിക്കുന്നെങ്കിൽ അത് നേടിയെടുക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ, ഒന്ന്, നമ്മുടെ ലക്ഷ്യങ്ങൾ വ്യക്തമായി നിർവചിക്കുക. രണ്ട്, എന്താണ് നമ്മുടെ ലക്ഷ്യം നമ്മൾ തിരിച്ചറിയുക. ആ ലക്ഷ്യത്തിലേക്ക് വേണ്ടി നമ്മുടെ ലക്ഷ്യം ആദ്യം നമ്മൾ എഴുതി രേഖപ്പെടുത്തുക. എനിക്ക് ആരായിത്തീരണം, എനിക്ക് എന്തായിത്തീരണം, എനിക്ക് സമൂഹത്തിന് വേണ്ടി എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളത്. ആ ലക്ഷ്യങ്ങൾ ആത്മാർത്ഥതയോടെ ഹൃദയത്തിൽ കൊണ്ടുവരിക. മൂന്ന്, ആ ലക്ഷ്യങ്ങൾ അത്രയും സാക്ഷാത്കരിക്കപ്പെടുന്നു എന്ന് ദൃശ്യവൽക്കരിക്കുക. നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൽ നമ്മളൊരു ദൃശ്യമായി, ഒരു വിഷ്വലായി അതിനെ കാണാൻ ശ്രമിക്കുക. തനിക്ക് ജീവിതത്തിൽ എന്തൊക്കെ ചെയ്ത് തീർക്ക തീർക്കണമെന്നും താൻ ആയി ആയിത്തീരണമെന്നും കുറച്ച് ദിവസങ്ങളെടുത്ത് അത് മനസ്സിൽ ചിന്തിച്ചുറപ്പിക്കുക. എന്നെ കേൾക്കുന്ന പ്രിയ സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യമെന്താണ്? നമ്മൾ നമ്മൾ ജീവിതത്തിൽ ആരായി തീരാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്? അപ്പോൾ അത് നമ്മുടെ ലക്ഷ്യത്തിൽ ലക്ഷ്യ നമ്മുടെ മനസ്സിനെ പറഞ്ഞുറപ്പിക്കുക. എനിക്ക് ഇന്നതായി തീരണം, എനിക്ക് ജീവിതത്തിൽ ഇന്നതാവണം, വളരണം, എനിക്ക് ഇന്ന ഇന്നൊക്കെ ലക്ഷ്യങ്ങളുണ്ട്. നമ്മുടെ ലക്ഷ്യങ്ങൾ എന്തൊക്കെയാണെന്ന് മനസ്സിൽ ഉറപ്പിക്കുക. ഒരു സമയം ഒരു ലക്ഷ്യമാണ് ലേക്ക് നമുക്ക് നമ്മുടെ ശ്രദ്ധയെ കേന്ദ്രീകരിക്കുക. ഒരു കടലാസിലോ നോട്ട് ബുക്കിലോ ഈ ലക്ഷ്യം എഴുതി വയ്ക്കുക.
എന്നിട്ട് പലവട്ടം അത് വായിക്കുക, ഉറപ്പിക്കുക. ഇങ്ങനെ ചെയ്യുന്നതിലൂടെ നമുക്കും ലോകത്തിൻ്റെ മികച്ച സമ്പന്നന്മാരുടെ കൂട്ടത്തിൽ അല്ലെങ്കിൽ വിജയിച്ചവരുടെ കൂട്ടത്തിൽ ഒരു വ്യക്തിയായി തീരാനായിട്ട് സാധിക്കും. ആദ്യം നമ്മുടെ ലക്ഷ്യത്തെ നമ്മൾ ഉറപ്പിക്കുക. അത് ഒരു ബുക്കിലോ പേപ്പറിലോ എഴുതി സൂക്ഷിക്കുക. ഞാൻ ആരായിത്തീരണം, എനിക്ക് എവിടെ എത്തിച്ചേരണം എന്നുള്ളത് വ്യക്തമായ ഒരു ധാരണ നമുക്കുണ്ടാക്കി കൊടുക്കാം. നമ്മളതിനെ സ്വപ്നം കാണുക. നല്ല വീട്, നല്ല കാറ്, നല്ല കുടുംബജീവിതം, നല്ല മക്കൾ, അവരുടെ വിദ്യാഭ്യാസം, നല്ല അന്തരീക്ഷം, കലഹമില്ലാത്തൊരു ജീവിതം, ഇതെല്ലാം നമ്മൾ സ്വപ്നം കാണുക. നമ്മുടെ മനസ്സിൽ അത് പറഞ്ഞ് വിശ്വസിപ്പിക്കുക. നല്ലൊരു വിഷ്വൽ ക്രിയേറ്റ് ചെയ്തെടുക്കുക. ഹൃദയം, ഇതാണ് ഹൃദയം പറയുന്നത് ദൃഢപ്രതിജ്ഞ എന്നും ഇതിനെ നമുക്ക് വേണേൽ പറയാം. മുടങ്ങാതെ ഈ പ്രതിജ്ഞയെടുത്ത് നമ്മുടെ മനസ്സിൽ നമുക്ക് പ്രതീക്ഷയുണ്ടാക്കിയെടുക്കുക. ഈ ലോകത്തിലേക്ക് വന്നത് വിജയിക്കാനാണ് എന്നുള്ള ചിന്ത നമ്മളെ ഉണ്ടാക്കി നമ്മുടെ മനസ്സിലുണ്ടാക്കുക. ഞാൻ അതിനാൽ ഞാൻ എൻ്റെ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. ഈ പ്രതിജ്ഞ രാവിലെ ഉയർന്നെഴുന്നേൽക്കുമ്പോഴും രാത്രി കിടക്കുമ്പോഴും പത്ത് തവണയെങ്കിലും നമ്മൾ ജീവിതത്തിൽ ആവർത്തിച്ച് പറയുക. അങ്ങനെ ജീവിതത്തിൽ വിജയം കൈവരിക്കാനായിട്ട് നമുക്ക് സാധിക്കും. ദൃശ്യവൽക്കരിക്കുക എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട ഘടകം. നമുക്ക് വേണ്ടത് എന്താണോ അത് ഒരു ഒരു കലാപരിപാടിയുടെ റിഹേഴ്സൽ പോലെ നമ്മുടെ മനസ്സിലെപ്പോഴും ഇങ്ങനെ മിന്നി മറഞ്ഞുകൊണ്ടിരിക്കണം. നമുക്ക് എന്താണ് ആയിത്തീരേണ്ടത്, എത്ര ഉയർന്ന ഒരു സ്ഥാനത്താണ് നമുക്ക് എത്തപ്പെടേണ്ടത്, നമ്മുടെ ഓഫീസ് എങ്ങനെയായിരിക്കണം, നമ്മുടെ വീട് എങ്ങനെയായിരിക്കണം, ഏത് വാഹനമാണ് നമ്മൾ വാങ്ങിക്കുന്നത്, നമ്മുടെ വീടിൻ്റെ പരിസരം എങ്ങനെയുള്ളതായിരിക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള വലിയ ചിന്തകൾ നമ്മുടെ മനസ്സിലേക്ക് വന്ന് അത് നമ്മൾ വിഷ്വലൈസ് ചെയ്യുമ്പോൾ നമ്മുടെ ഉപബോധ മനസ്സിലേക്ക് അത് എത്തപ്പെടുകയും അത് ബോധ മനസ്സ് അത് യാഥാർത്ഥ്യമാക്കി തരികയും ചെയ്യും. അപ്പോൾ ഉപബോധ മനസ്സ് അതിനെ യാഥാർത്ഥ്യമെന്നോണം സ്വീകരിച്ചു തുടങ്ങും. അതോടെ ലക്ഷ്യങ്ങളിലേക്കുള്ള നമ്മുടെ യാത്ര ആരംഭിക്കുകയായി. ഇങ്ങനെ ഓരോരോ സ്വപ്നങ്ങൾ നമ്മുടെ പൂർത്തിയാകും. പൂർണ്ണമായും അർപ്പണ മനോഭാവത്തോടെ മനസ്സും ശരീരവും അവിടെ കൊണ്ടുവരിക. ഓർക്കുക, നമ്മുടെ പാതയിൽ ഇപ്പോൾ എല്ലാ സിഗ്നലുകളും പച്ച നിറമായിരിക്കണമെന്നില്ല. ചിലപ്പോൾ അത് ചുമല സിഗ്നലായിരിക്കാം, ചിലപ്പോൾ അത് യെല്ലോ സിഗ്നലായിരിക്കാം. എന്നാൽ ഈ പച്ച സിഗ്നൽ വരുന്നത് വരെ നമ്മൾ കാത്തിരിക്കേണ്ടതില്ല. കാത്തു നിൽക്കാൻ തുടങ്ങിയാൽ നാം കാത്തിരിക്കേണ്ടിയിരിക്കും. അതുകൊണ്ട് ധൈര്യമായി മുന്നോട്ട് കുതിക്കുക, ശക്തിയോടെ, സന്തോഷത്തോടെ ആസ്വദിച്ച് മുന്നേറുക. ഓരോ ജോലിയും ചെയ്യുമ്പോൾ ആസ്വദിച്ച് ചെയ്യുക. ഇതെൻ്റെ കർത്തവ്യമാണ്, ഇതെൻ്റെ ഉത്തരവാദിത്തമാണ്, ഇതെൻ്റെ ജീവിത വിജയത്തിൻ്റെ ആവശ്യമാണ് എന്ന് കണ്ടുകൊണ്ട് വളരാനായിട്ട് ശ്രമിക്കുക. ഉയരങ്ങളിലേക്കാണ് നമ്മുടെ യാത്ര, താഴേക്കല്ല. ഉയരങ്ങളിലായിരിക്കണം നമ്മുടെ ലക്ഷ്യം, ഉയരങ്ങളിലേക്കായിരിക്കണം നമ്മുടെ ചിന്താഗതികൾ. അതുകൊണ്ട് ആ യാത്രയിൽ കൂടുതൽ ഹരം ഉൾക്കൊള്ളുക, ശുഭചിന്തകൾ നമ്മുടെ മനസ്സിലുണ്ടാക്കുക. തീർച്ചയായും ഉയർന്ന അവബോധം നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോൾ നമുക്ക് ക്രിയാത്മകമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് കഴിയും. എത്രത്തോളം ഉയരങ്ങൾ ലക്ഷ്യമിടുന്നുവോ അത്രത്തോളം തീവ്രമായ ആഗ്രഹം നമ്മുടെ മനസ്സിൽ ഉണ്ടാകണം. തീർച്ചയായും അത് നമ്മളെ മറ്റൊരു ലോകത്തിലേക്ക് തന്നെ എത്തിക്കും എന്നുള്ളതാണ്. അപ്പോൾ Law of attraction എന്താണ്? ആകർഷണ നിയമം. ഇപ്പോൾ ഈ ആകർഷണ നിയമത്തെക്കുറിച്ച് പുസ്തകങ്ങളൊക്കെ ഉണ്ട്. എന്താണ് ഈ Law of attraction എന്ന് പറയുന്നത്? ആകർഷണ നിയമം ശരിയായ രീതിയിൽ മനസ്സിലാക്കിയില്ലെങ്കിൽ അതേറെ പ്രശ്നങ്ങൾ തന്നെ സൃഷ്ടിക്കും. ഒന്ന്, നാം ഏതൊരു കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നുവോ അത് വളരും, അല്ലെങ്കിൽ നമ്മളിലേക്ക് എത്തിച്ചേരും. Law of attraction അനുസരിച്ച്, ആകർഷണ നിയമം അനുസരിച്ച് ജീവിതം കഷ്ടപ്പാടം നിറഞ്ഞതാണെന്നും ധനം സമ്പാദിക്കാൻ പ്രയാസമാണെന്നും ചിന്തി ഇരുന്നാൽ ജീവിതം കൂടുതൽ കഷ്ടപ്പാടിലേക്ക് വരും. അതുകൊണ്ട് വേ ബൈബിൾ പറയുന്ന ജീവനും മരണവും നിൻ്റെ മുമ്പിൽ വെച്ചിരിക്കുന്നു, നമ്മുടെ കയ്യിലാണ്. വിജയിക്കണമെങ്കിൽ വിജയിക്കാം, മരണപ്പെടണമെങ്കിൽ മരണപ്പെടാം. നമ്മൾ എന്ത് ചിന്തിക്കുന്നു അത് നമ്മളായിത്തീരും. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾക്ക് നമ്മൾ ഒരു കള്ളുകുടിയൻ്റെ ലെവലിൽ നിന്ന് ചിന്തിച്ചാൽ, മദ്യപിക്കുക, അടിയുണ്ടാക്കുക, റൂട്ടിൽ കിടക്കുക, അങ്ങനെ ചിന്തിച്ചാൽ നമ്മുടെ ജീവിതം ആ രീതിയിലായിരിക്കും. അതേസമയം നമുക്ക് വളരണം, ഉയരണം, ഉന്നതമായ ഒരു മേഖലയിൽ എത്തപ്പെടണം എന്നാണ് ആഗ്രഹമെങ്കിൽ നമ്മൾ ആ മേഖലയിൽ എത്തപ്പെടും. നമ്മുടെ ചിന്തകൾ കാലാകാലങ്ങളായിട്ടുള്ള വിശ്വാസങ്ങളും പ്രവൃത്തികളും എല്ലാറ്റിൻ്റെയും അടിസ്ഥാനപ്പെട്ടതാണ്. അത് ഏത് രീതിയിലാണ് നമ്മുടെ മനസ്സിൽ കുടികൊള്ളുന്നത് എന്ന് നാം തിരിച്ചറിയണം. ഭാര്യയെ സംശയിക്കുന്നവൻ അവൻ ജീവിതത്തിൽ അവൻ വലിയ അങ്കലാപ്പിലെത്തപ്പെടും. ബിസിനസ് പരാജയപ്പെടുമെന്ന് ചിന്തിക്കുന്നവൻ്റെ ബിസിനസ് പരാജയപ്പെടും. പോകുന്ന വഴിക്ക് വണ്ടി മറിയുമെന്ന് ചിന്തിക്കുന്നവൻ്റെ വണ്ടി മറിയും. തല്ല് കിട്ടുമെന്ന് വിശ്വസിക്കുന്നവൻ്റെ മനസ്സ് അവന് തല്ല് കിട്ടും. അതാണ് നിയമം, Law of attraction, ആകർഷണ നിയമം. നമ്മൾ എന്തിനെക്കുറിച്ച് അമിതമായി ആഗ്രഹിക്കുന്നു അത് നമ്മിലേക്ക് എത്തിച്ചേരും എന്നുള്ളതാണ്. ആകർഷണ നിയമം ഊർജതന്ത്രത്തിലെ പ്രധാന തത്വങ്ങളിലൊന്നാണ്. അതൊരു ശാസ്ത്രമാണ്. മനസ്സിൻ്റെ കാര്യത്തിൽ ചിന്തകൾ ഊർജ തരംഗങ്ങളാണ്. ഓരോ ഊർജവും ആകർഷിക്കപ്പെടുന്നതിനാൽ ഒരേ രീതിയിലുള്ള ചിന്താ തരംഗങ്ങളും കമ്പനങ്ങളും പ്രസരിപ്പുകളും വ്യക്തികളുടെ ചിന്തകൾ പ്രപഞ്ചശക്തിയിൽ കേന്ദ്രീകരിക്കപ്പെടുന്നു എന്നുള്ളതാണ്. അവ തമ്മിൽ ആകർഷിക്കപ്പെടുന്നു, അവ ചേർന്ന് പ്രവർത്തിക്കുന്നു. ആകർഷണ നിയമത്തിൻ്റെ പ്രധാന തത്വങ്ങൾ ഇവയാണ്. ഒന്ന്, നമുക്ക് എന്താണ് ആവശ്യമെന്ന് ആലോചിച്ച് തീരുമാനിക്കുക.
എന്നിട്ട് പ്രപഞ്ചശക്തിയോട് ചോദിക്കുക, നമുക്കെന്താണ് ആവശ്യം എന്നുള്ളത് നമ്മൾ തിരിച്ചറിയുക. വേണ്ട കാര്യത്തിൽ മാത്രം ശ്രദ്ധ ചിന്ത കേന്ദ്രീകരിക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക. വേണ്ടത് നമുക്ക് കിട്ടി എന്ന് വിശ്വസിക്കുക, അതിനെ പൂർണ്ണമായും ഉൾക്കൊള്ളാൻ തയ്യാറാകുക. നമ്മുടെ വിശ്വാസം കൊണ്ടും ശുഭചിന്തകൾ കൊണ്ടും പ്രപഞ്ചം നമുക്കതൊക്കെ തരും. ഒരിക്കൽ പോലും അശുഭചിന്തകൾ കൊണ്ട് അതിനെ തടയരുത്. ലളിതമായി പറഞ്ഞാൽ, എനിക്കൊന്നുമില്ല, എൻ്റെ അയൽക്കാരൻ്റെ സന്തോഷം എനിക്കില്ല, എൻ്റെ സഹപ്രവർത്തകന് കിട്ടുന്ന ഒരു പ്രൊമോഷനും എനിക്ക് കിട്ടുന്നില്ല, എനിക്ക് വലിയ വീടുകളില്ല എന്നുള്ള അശുഭ ചിന്തകൾ മനസ്സിൽ നിന്ന് ഒഴിവാക്കുക. നമുക്കെന്തുണ്ട് എന്ന് നോക്കുക, എന്തില്ല എന്നുള്ളതിലല്ല. നമുക്കെന്തുണ്ട്, നമ്മുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്, നമ്മുടെ ജീവിതം എങ്ങനെയാണ്, എന്തൊക്കെയാണ് നമുക്കുള്ളത് എന്ന് നമ്മൾ ചിന്തിക്കുക. എന്തില്ല എന്നുള്ളതല്ല ചിന്തിക്കേണ്ടത്. ആകർഷണ നിയമം വഴി നമുക്ക് എങ്ങനെയാണ് വിജയം നേടാനായിട്ട് സാധിക്കുന്നത്? ആകർഷണ നിയമം എന്ന് പറയുന്നത് അതൊരു പ്രകൃതി നിയമമാണ്. ധനവും സമൃദ്ധിയും നമുക്ക് ചുറ്റുമുണ്ട്. ഇല്ലെന്ന് കരുതുമ്പോഴാണ് നമുക്ക് ഇതിൽ വിജയിക്കാൻ കഴിയാത്തത്. നമ്മുടെ ചുറ്റുപാടും എത്രയെത്ര ബിസിനസ്സുകളുണ്ട്, എത്രയെത്ര അവസരങ്ങളുണ്ട്, എന്തെല്ലാം കാര്യങ്ങളുണ്ട്. അത് പ്രകൃതി നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളതാണ്. അതില്ല എന്ന് വിശ്വസിക്കുമ്പോഴാണ് നമ്മൾ ജീവിതത്തിൽ പരാജയപ്പെടുന്നത്. ആദ്യം നമുക്ക് ആവശ്യമുള്ള കാര്യത്തിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഉദാഹരണമായി നമുക്ക് ഒരു കാറാണ് വേണ്ടതെങ്കിൽ അതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. അല്ല, ഒരു വീടാണ് വേണ്ടതെങ്കിൽ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുക. പല കാര്യങ്ങളിലേക്ക് ഒന്നിച്ച് ശ്രദ്ധ കേന്ദ്രീകരിച്ചാൽ നമുക്ക് ജീവിതത്തിൽ വിജയിക്കാനായിട്ട് സാധ്യമല്ല. ആകർഷണ നിയമം പ്രവർത്തിക്കുമ്പോൾ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത്? അത് സമ്പത്തോ നല്ല കുടുംബജീവിതമോ തൊഴിലോ പ്രശസ്തിയോ എന്തുമായിക്കൊള്ളട്ടെ, ആദ്യം അത് നമ്മുടെ മനസ്സിൽ ദൃശ്യവൽക്കരിക്കപ്പെടുകയാണ്. ഒരു വീടൊരാൾ വെക്കാൻ തീരുമാനിച്ചാൽ ആദ്യം അവൻ്റെ മനസ്സിലാണത് രൂപം കൊള്ളുന്നത്. താജ്മഹൽ പണിതപ്പോൾ ആദ്യം ആ ഷാജഹാൻ ചക്രവർത്തിയുടെ മനസ്സിലോ അല്ല എങ്കിൽ അത് പണി കഴിപ്പിച്ച ഉസ്താദ് ഈസയുടെ മനസ്സിൽ ഒരു വലിയ സൗധം മനസ്സിൽ രൂപം കൊണ്ടാദ്യം ആ രൂപം കൊണ്ട ആ സൗധത്തെയാണ് പിന്നീട് അത് പുറത്തേക്ക് വരുന്നത്. അപ്പോൾ ആദ്യം അത് മനസ്സിൽ ദൃശ്യവൽക്കരിക്കുക, തുടർന്ന് അത് ലഭിക്കുന്നു എന്ന് ലഭിക്കുമെന്ന് ദൃഢമായി വിശ്വസിക്കുക. ഈ രണ്ട് ഘട്ടം പൂർത്തിയാക്കിയാൽ നിങ്ങളുടെ സ്വപ്നം സാക്ഷാത്കരിക്കുന്നതിന് ആവശ്യമുള്ളത് സ്വയം സജ്ജ തയ്യാറായി. അതുവരെ കാണാതിരുന്ന അവസരങ്ങൾ പ്രത്യക്ഷപ്പെട്ടു തുടങ്ങും. ഇനി നമ്മൾ പ്രവർത്തിക്കുകയേ വേണ്ടൂ. നല്ല അത് നല്ലതിനെയും ചീത്ത ചീത്തയും ആകർഷിക്കപ്പെടുന്നു. ആകർഷണ നിയമമാണ്.
അതിനാൽ നിങ്ങൾ നല്ലത് സംഭവിക്കണമെന്ന് ചിന്തിക്കുക, നല്ലതിനെക്കുറിച്ച് ചിന്തിക്കുക. ഒരു കള്ളുകുടിയനെ സംബന്ധിച്ച് മറ്റൊരു കള്ളുകുടിയനെയാണ് അവൻ ആകർഷിക്കുന്നത്. ഒരു കള്ളൻ എപ്പോഴും മറ്റൊരു കള്ളൻ്റെ കൂടെയാണ് കൂട്ട്. അതേസമയം ഒരു പ്രൊഫസർ എപ്പോഴും ഒരു പ്രൊഫസറുടെയും ഒരു ഡോക്ടർ എപ്പോഴും ഒരു ഡോക്ടർ കൂടെയുമാണ് കൂട്ട്. നമ്മളിത് തിരിച്ചറിയണം. അപ്പോൾ നല്ലത് മാത്രം ചിന്തിക്കുക. ചിന്തിക്കുന്നവർ ആ അങ്ങനെയുള്ളവരുമായി ആണ് നല്ലത് ചിന്തിക്കുന്നവർ നല്ലത് നല്ല പ്രവൃത്തി ചെയ്യുന്നവരുമായി കൂട്ടുകൂടുന്നു. അപ്പോൾ ഉയർന്ന ജീവിത വിജയം ആഗ്രഹിക്കുന്നുവെങ്കിൽ നമുക്ക് ഉയർന്ന ചിന്താഗതികളുണ്ടാകണം. നിലവിലുള്ള സകലതിനെ ഓർത്ത് നന്ദി പറയുക. അപ്പം നമ്മൾ മോശം ഒരാൾ ആളുടെ കൂടെയാണ് നമ്മുടെ നടപ്പെങ്കിൽ അവൻ്റെ ആ മോശം ചിന്താഗതികളെല്ലാം നമ്മളുടെ മനസ്സിലേക്ക് കടന്നു വരികയും അത് നമ്മളെ ആകർഷിക്കുകയും ചെയ്യും. അതുകൊണ്ടാണ് കള്ളനോട് കൂട്ടുകൂടരുത്. അതുകൊണ്ട് വേദപുസ്തകം പറയുകയാണ്, പിന്നെ ദുഷ്ടന്മാരുടെ ആലോചന പ്രകാരം നടക്കാതെയും പാപികളുടെ വഴിയിൽ നിൽക്കാതെയും പരിഹാസികളുടെ ഇരിപ്പിടത്തിലിരിക്കാതെയും എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആരുമായിട്ടാണ് ബന്ധപ്പെട്ടിരിക്കുന്നത്, നമ്മുടെ കൂട്ടാരോടാണ് എന്നുള്ളതിന് വലിയ പ്രാധാന്യമുണ്ട്. ആകർഷണ നിയമം എന്ന തത്വം ലോകത്തെവിടെയും ഒരുപോലെയാണ്. ഒരു സാധാരണ ജീവിതശൈലിയാണ് നാം സ്വീകരിക്കുന്നതെങ്കിൽ സാധാരണ ചിന്തകൾ മാത്രമേ നമ്മളിൽ ഉണ്ടായിരിക്കുകയുള്ളൂ. ഒരു സാധാരണ മനുഷ്യൻ ജീവിതത്തിലേറെയും സാധാരണക്കാരുമായിട്ടാണ് ഇടപെടുന്നത്. അയാൾ ജോലി ചെയ്യുന്നതും ഭക്ഷണം കഴിക്കുന്നതും വിനോദങ്ങളിൽ ഏർപ്പെടുന്നതും സാധാരണക്കാരുടെ ഒപ്പമാണ്. അയാളുടെ സുഹൃത്തുക്കളും സാധാരണക്കാരായിരിക്കും. അയാൾക്ക് മാതൃകയായി ധനവാന്മാരെ സങ്കല്പിക്കാനേ സാധ്യമല്ല. കണ്ടോ? അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും ചിന്തകളനുസരിച്ചാണ് നമ്മുടെ ജീവിത പ്രവൃത്തികൾ മുമ്പോട്ട് പോകുന്നത്. അപ്പം ഇനി നാം ചെയ്യേണ്ട ചില കാര്യങ്ങൾ, നമ്മുടെ വരുമാനം ഇരുപത് ശതമാനം കൂടിയതായി എന്ന് ഒരു ഇരുപത്തിയൊന്ന് ദിവസം നമ്മൾ തുടർച്ചയായി ചിന്തിക്കുക. നിങ്ങളുടെ ചിന്ത തെറ്റോ ശരിയോ എന്ന് തിരിച്ചറിയുക. നിങ്ങളുടെ ഇപ്പോഴത്തെ ആരോഗ്യം, സമ്പത്ത് എല്ലാം നിങ്ങൾ തന്നെ നിങ്ങളുടെ ചിന്തയിൽ നിന്ന് തന്നെ ഉണ്ടായതാണ്. ആരോഗ്യസ്ഥിതിയും ധനസ്ഥിതിയെല്ലാം നിങ്ങളുടെ ചിന്തയിൽ നിന്നുണ്ടായതാണ്. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താണ് വേണ്ടത് എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കുക. നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മുടെ ജീവിതത്തിൽ യാഥാർത്ഥ്യമായി തീരുന്നത്. അപ്പം അതുകൊണ്ട് കോടീശ്വരനാ എങ്ങനെ കോടീശ്വരനാകാം എന്നുള്ള ഈ Chapter നമ്മൾ അവസാനിപ്പിക്കുമ്പോൾ ആദ്യം ഒന്ന്, ഒരു കോടീശ്വരനാകണം എന്നുള്ള അമിതമായ ആഗ്രഹം മനസ്സിലുണ്ടാവണം. എനിക്കും പണം സമ്പാദിക്കണം. അപ്പോൾ അങ്ങനെ അമിതമായ ആഗ്രഹം മനസ്സിലേക്ക് വരുമ്പോൾ ഞാൻ എന്തിനാണ് ഈ പണം സമ്പാദിക്കുന്നത് എന്നുള്ള ചിന്ത നമ്മളെ ഭരിക്കണം. അപ്പോൾ ഇങ്ങനെ ഞാനൊരു കോടീശ്വരനാകുമ്പോൾ ഞാൻ എന്തിനു വേണ്ടി ഇത് ചെയ്യുന്നു? ഒരു മനുഷ്യൻ നാൽപ്പതോ അൻപതോ അറുപതോ വർഷം ജീവിക്കുന്നതിന് ഇതിനൊന്നും ആവശ്യമില്ല. പക്ഷെ ഞാൻ എന്തിന് പണം സമ്പാദിക്കുന്നു? എനിക്ക് പണം സമ്പാദിക്കേണ്ട ആവശ്യകത എന്താണ് എന്നുള്ളത് ഇരുന്ന് സ്വയമായിട്ട് ചിന്തിക്കാൻ കഴിയണം.
അല്ലാതെ എല്ലാവരും പണം ഉണ്ടാക്കി എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതമാകുന്നില്ല. ഞാൻ എന്തിനീ പണം ഉണ്ടാക്കി, ഇതുകൊണ്ട് എന്താണ് എനിക്ക് സമൂഹത്തിന് ചെയ്യാനുള്ളത് എന്ന് ചിന്തിക്കണം. അങ്ങനെ വരുമ്പോൾ ഓരോരുത്തർക്കും കോടീശ്വരനാകാനായിട്ട് സാധിക്കും. പലപ്പോഴും നമ്മുടെ സ്കൂളുകളിലും കോളേജുകളിലും ഒന്നും ഇത് പഠിപ്പിക്കുന്നില്ല, മതമേലധ്യക്ഷന്മാർ ഇതൊന്നും പഠിപ്പിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ മനുഷ്യന് നല്ലൊരു തൊഴിലെടുത്ത് ജീവിക്കാനോ നല്ലൊരു ബിസിനസ് സംരംഭം ഉണ്ടാക്കുവാനോ അവന് സാധിക്കുന്നില്ല എന്നുള്ളത് ഒരു ദുഃഖകരമായ കാര്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ ഈ പാഠങ്ങളൊക്കെ നിങ്ങൾ കേൾക്കുകയും ഈ പുസ്തകങ്ങളൊക്കെ വാ മേടിച്ച് വായിക്കാൻ പറ്റില്ല വാങ്ങിക്കുകയും ചെയ്യണം. ഒരു ഈ ഒരു പുസ്തകം വായിച്ചു കഴിയുമ്പോഴേക്കും നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് വ്യത്യാസം നമ്മുടെ ജീവിതത്തിൽ വരും. അപ്പോൾ അതുകൊണ്ട് നല്ലവരുമായി കൂട്ടുകൂടുക, ജീവിതത്തിൽ വിജയിച്ചവരുമായി സമ്പർക്കം പുലർത്തുക, അവരുടെ അനുഭവങ്ങളെ കേൾക്കുക, അവരുടെ മാർഗങ്ങളിൽ സഞ്ചരിക്കുക. അങ്ങനെ വരുമ്പോൾ നമുക്ക് വളരാനായിട്ട് സാധിക്കും. പിന്നെ ലോ ഓഫ് അട്രാക്ഷൻ, നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ ആ ചിന്ത അത് നമ്മിലേക്ക് തന്നെ മടങ്ങി വരും. അപ്പോൾ അതുകൊണ്ട് ഈ ആകർഷണ നിയമത്തിൻ്റെ തത്വങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. അതുകൊണ്ട് അമിത മൂല്യത്തോടുകൂടെ ആ നമ്മൾ ഒന്നിനെക്കുറിച്ച് ആഗ്രഹിക്കുക, അപ്പോൾ തീർച്ചയായും നമുക്കത് ലഭിക്കും. ഈ ജീവിതത്തിൽ പരാജയപ്പെട്ടവരും ബിസിനസ് പരാജയപ്പെട്ടവരും എല്ലാം അവർ അശുഭ ചിന്താഗതി അവരുടെ മനസ്സിലേക്ക് വന്നു എന്നുള്ളതാണ് അവർ പരാജയപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ വിജയിക്കുക എന്നുള്ളത് നമ്മുടെ ഒരു ചിന്താഗതിയാണ്. വിജയിക്കാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക, അതിന് നമ്മൾ അധ്വാനിക്കുക എന്നുള്ളതാണ് എനിക്ക് പറയാനായിട്ടുള്ളത്.